കുഞ്ഞുങ്ങൾ നമ്മൾ പറയുന്നത് പോലെ അനുസരിക്കണം എന്ന് നമ്മൾ വാശി പിടിച്ചാൽ നമ്മൾ കുഞ്ഞുങ്ങളെക്കാൾ കഷ്ടമാകും. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളാവണോ അതോ നമ്മൾ അവരുടെ രക്ഷകർത്താക്കളാവണോ എന്ന് നമ്മൾ വേണം ആദ്യം തീരുമാനിക്കേണ്ടത്. ഞാൻ Sanu Sardar, ബിസിനസ് ഇൻസൈറ്റിൻ്റെ ഇൻസൈറ്റ് ടോക്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്, അവരവർക്ക് തോന്നുന്ന രീതിയിലാണ് അവരുടെ എല്ലാ കാര്യങ്ങളും. രാവിലെ എണീപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും കട്ടിൽ നിന്ന് എണീപ്പിക്കാൻ വേണ്ടി നമ്മൾ വിടുന്ന പാട് അത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. എല്ലാ വീട്ടിലും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അവരെ നിയന്ത്രിക്കുന്നത് വേറെ ചില കാര്യങ്ങളാണ്. കാരണം കംഫർട്ട് സോൺ തന്നെയാണ് അവരുടെ മെയിൻ. അവർക്ക് കളിക്കണം, ചിരിക്കണം, കുത്തിമറിയണം, എല്ലാം ചെയ്യും. ഓരോ പ്രായങ്ങൾക്കനുസരിച്ച് അത് വ്യത്യാസപ്പെടുമെന്ന് മാത്രം. നഴ്സറിക്കാരൻ അവൻ്റെ പ്രായത്തിലും അഞ്ചാം ക്ലാസ്സുകാരൻ അവൻ്റെ തലത്തിലും ഹൈസ്കൂളിൽ വരുമ്പം കുറച്ചും കൂടെ മെച്ചപ്പെട്ട തലത്തിലും കോളേജ് ആകുമ്പം ആ ഒരു തലത്തിലും എന്നല്ലാതെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ ഒന്ന് തന്നെയാണ്. അപ്പോൾ അവരെ നിയന്ത്രിക്കാൻ വടിയെടുത്ത് നിയന്ത്രിച്ച് കളയാം എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മണ്ടന്മാരും മടയന്മാരുമായി മാറും. അപ്പോൾ അവർക്ക് വേണ്ടത് എന്താണോ, അവരുടെ ശീലങ്ങൾ എന്താണോ അതിനനുസരിച്ച് അവരൊന്ന് കൊണ്ടുപോയി നോക്കിയേ കാര്യങ്ങൾ നടക്കും എന്ന് കരുതി അവർക്ക് ചെയ്യാത്തതിന് വടി എടുക്കണ്ട എന്നല്ല പറഞ്ഞത്. വടി എടുക്കേണ്ടത് എന്താണ്? ശാസനയുടെ ഭാവം മാത്രമേ ഉള്ളൂ. കാണിച്ചാൽ മാത്രം മതിയാവും, ഒന്ന് പേടിപ്പിച്ചാൽ മതിയാവും, കാര്യങ്ങളെല്ലാം ശരിയാവും. പക്ഷേ നമ്മൾ അവരെ നമ്മുടെ വരുതിക്ക് വേണ്ടിയിട്ട് കളിക്കാൻ പോകുമ്പോഴേക്കും അവിടെ ഇറങ്ങി കളിക്കരുത്, ഇങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങരുത്, എപ്പോഴും അരുതുകൾ മാത്രമാണ് നമ്മളവരെ പഠിപ്പിക്കുന്നത്. ഞാനീ പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും പുതുമയുള്ള കാര്യമൊന്നുമല്ല, നമ്മളെല്ലാവരും സ്ഥിരം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യം മാത്രമാണിത്. ഈ അരുതുകൾ കൊണ്ട് എന്താണ് നേട്ടം? അവർ അവരുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും, നമ്മൾ അവരുടെ പുറകെ ഓടിക്കൊണ്ടേയിരിക്കും. എന്നാൽ ആ ചെയ്യുന്ന കാര്യങ്ങളെ അവർക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ അതിനെ ഒന്ന് എന്താ പറയുക, ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് തിരിച്ചു കൊടുത്താൽ അതെല്ലാം ഓക്കെയാണ്. എടാ മോനെ, നീ ഇന്ന കാര്യം ചെയ്യണേ, നീ ഇന്ന രീതിയിൽ ചെയ്യണേ, അത് പറയുമ്പോഴേക്കും അവൻ അന്നേരം അത്യാവശ്യപ്പെട്ട് വേറെ എന്തെങ്കിലും ചെയ്യുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. നമ്മളതങ്ങ് വിട്ടുകൊടുക്കണം. നമ്മളെപ്പോഴും നമ്മുടെ തലത്തിൽ നിന്നുകൊണ്ടാണ് ബാക്കിയുള്ളവരെ കാണുന്നത്. നമുക്കെതിരെയുള്ളവരെ അവരുടെ മാനസിക നില, അവരുടെ മാനസിക തലം എന്താണെന്ന് കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഈ പ്രശ്നമെല്ലാം മാറും. അപ്പോൾ നമുക്കും അവരെ പോലെ ഓടാനും ചാടാനും ഒക്കെ പറ്റും. അപ്പോൾ അങ്ങനെ പറ്റുന്ന രീതിയിലാവുമ്പോഴേ നമ്മളുടെയും കുട്ടിത്തം നമുക്ക് കാണാൻ പറ്റുള്ളൂ, അവർ നമുക്കൊപ്പം നിൽക്കുകയുള്ളൂ. അധ്യാപകൻ ക്ലാസ്സിൽ വടിയെടുക്കുന്നത് ശിക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല. അങ്ങനെ ഒരു കുട്ടിയും ചിന്തിക്കരുത്. കാരണം അധ്യാപകൻ ആ വടിയെടുക്കുന്ന എന്തിനെന്ന് വെച്ചാൽ, ഡേ നീ ഒന്ന് അടങ്ങിയിരിക്ക്, ഞാനൊരു കാര്യം പറയട്ടെ. അപ്പം ഇത് പറയുമ്പോഴേക്കും അവർ അവരുടെ തലത്തിലാണ്. എന്നാൽ അവരുടെ തലത്തിലേക്ക് നമ്മളൊന്ന് ഇറങ്ങി നിന്ന് നോക്കിയേ, വടിയെടുക്കേണ്ട കാര്യമേ വരുന്നില്ല. സോ ഒരു സമവായമുണ്ട് രണ്ടുപേരുടെയും, രണ്ടുപേരുടെ മാനസിക തലങ്ങൾ തമ്മിൽ. അതിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ നമ്മളൊന്ന് തയ്യാറായാൽ ജീവിതമേ മാറിപ്പോകും. ഓക്കെ, മറ്റൊരു വിഷയമായിട്ട് പിന്നെയും കാണുന്നവരെ നമസ്കാരം.